വീക്കെൻഡ് എപ്പിസോഡിൽ ഋഷിയെ രൂക്ഷമായി വിമർശിച്ച് സഹമത്സരാർത്ഥികളും മോഹൻലാലും. ക്യാപ്റ്റനായിരിക്കെ ഋഷിക്കുണ്ടായ പിഴവുകൾ മറ്റ് മത്സരാർത്ഥികൾ ചൂണ്ടിക്കാട്ടി. അൻസിബയുടെ നിയന്ത്രണത്തിലായിരുന്നു ഋഷിയെന്ന് വിമർശനം വന്നു. സ്വന്തമായി തീരുമാനം എടുക്കാൻ ഋഷിക്ക് പേടിയാണെന്ന് സിജോ പറയുന്നു. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഫയറുണ്ട്. പക്ഷേ അൻസിബയുള്ള ഗ്രൂപ്പിലേക്ക് പോകുമ്പോൾ ഋഷിയുടെ ആറ്റിറ്റ്യൂഡ് മാറുന്നു. വാക്കുകൾ നിയന്ത്രിക്കുന്നു. ഋഷി എപ്പോഴും മറ്റൊരാളെ ആശ്രയിക്കുന്ന വ്യക്തിയായി പോകുന്നെന്ന് സിജോ തുറന്നടിച്ചു. ഋഷിക്കെതിരെ പിന്നീട് സംസാരിച്ചത് നന്ദനയാണ്. ക്ലീനിങ് ടീമിലുള്ള മൂന്ന് പേർക്ക് വയ്യായിരുന്നു. അടിച്ചു വാരുന്നത് കോരാൻ ഒരാളെ തരുമോയെന്ന് ഋഷിയോട് ചോദിച്ചു. അൻസിബയോട് ഋഷി ഇക്കാര്യം ചോദിച്ചു. അൻസിബ പറ്റില്ലെന്ന് പറഞ്ഞു. ക്യാപ്റ്റനെന്ന രീതിയിൽ അല്ല ഋഷി സംസാരിച്ചത്. അൻസിബയുടെ പാവ ആണെന്നാണ് നന്ദന തുറന്നടിച്ച് പറഞ്ഞത്. ഋഷി നല്ല ക്യാപ്റ്റനാണെന്ന് പറഞ്ഞത് അൻസിബ മാത്രമാണ്. മോഹൻലാലിന്റെയും സഹ മത്സരാർത്ഥികളുടെയും വിമർശനം കേട്ട ഋഷിയുടെ മുഖത്ത് നിരാശയാണ് പ്രേക്ഷകർ കണ്ടത്. ഋഷി തന്നോട് മോശമായി മോശമായതിനെക്കുറിച്ച് അപ്സരയും സംസാരിച്ചു. ബഹുമാനത്തെക്കുറിച്ച് ഘോര ഘോര പ്രസംഗിച്ചത് അൻസിബയാണ്. അൻസിബയുടെ മുന്നിൽ വെച്ച് ഋഷി തന്നോട് നിന്റെ തൊള്ള അടക്കി വെക്കടി എന്ന് പറഞ്ഞു. എനിക്ക് സംസാരിക്കേണ്ട വിഷയം സംസാരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. നീ വന്നപ്പോൾ മുതൽ കാണിക്കുന്നത് ഞങ്ങൾ ഞങ്ങൾക്കറിയാമെടി. നീ അഭിനയമാണ്. നിന്റേത് മുഖംമൂടി മാത്രമാണ് ഋഷി പറഞ്ഞെന്ന് അപ്സര തുറന്നടിച്ച് സംസാരിച്ചു. ഞാൻ ഇവിടെ അഭിനയിക്കുന്നുണ്ട്. ഋഷിക്ക് അഭിനയിക്കാനറിയാത്തത് എന്റെ തെറ്റല്ലെന്ന് പറഞ്ഞപ്പോൾ പ്രൊഫഷനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അന്ന് ഒരാൾ പോലും ഋഷിയെ എതിർത്തില്ലെന്ന് അപ്സര ചൂണ്ടിക്കാട്ടി. പിന്നാലെ മോഹൻലാൽ ഋഷിയെ രൂക്ഷമായി വിമർശിച്ചു. എടീ പോടീ എന്ന് വിളിക്കുന്നത് തുടങ്ങിയത് നിങ്ങളാണ്. എന്ത് പ്രൊഫഷൻ? ഞാനും അഭിനയിക്കുന്ന ആളാണ്. അഭിനയിക്കുന്നു എന്ന് പറയുന്നതിൽ എന്താണ് കുഴപ്പമെന്ന് മോഹൻലാൽ ചോദിക്കുന്നു. എന്നെ അഭിനയിക്കാൻ കഴിവില്ലാത്ത ആളെന്ന് അപ്സര പറഞ്ഞ പറഞ്ഞെന്നാണ് ഋഷി വാദിച്ചത്. എന്നാൽ അങ്ങനെ തനിക്ക് തോന്നിയില്ലെന്ന് മോഹൻലാൽ മറുപടി പറഞ്ഞു. അഭിനയിക്കുന്നു എന്ന് പറയുന്നതിൽ എന്താണ് കുഴപ്പം? എല്ലാവരും സത്യസന്ധമായാണോ ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾ നൂറ് ശതമാനം സത്യസന്ധമായാണോ കളിക്കുന്നതെന്ന് മോഹൻലാൽ തിരിച്ചു ചോദിച്ചു. കാര്യമായിട്ട് പറയുകയാണ്. ഉപയോഗിക്കുന്ന ഭാഷകൾ വളരെ മോശമാണ്. ഇത് ഇത് വളരെ സീരിയസ് ആയി ഞാൻ പറയുകയാണ്. എനിക്കിത് ഇനി പറയാൻ താല്പര്യമില്ല. എത്ര പറഞ്ഞിട്ടും എത്ര പ്രാവശ്യം പറഞ്ഞിട്ടും നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല. ഞാൻ എത്ര പ്രാവശ്യം പറയണം? എനിക്ക് നാണക്കേടാണ് നിങ്ങളോടിത് പറയാൻ. ഇത്രയും ദിവസം കഴിഞ്ഞില്ലേ? ഇനി നന്നായിട്ട് ബുദ്ധി ഉപയോഗിച്ച് കളിക്കൂ എന്ന് മോഹൻലാൽ പറഞ്ഞു.